ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചക്ക പൊരിയലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് chakka വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ വെള്ളം. അത് ഒത്തിരി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കപ്പ പോലെ നമ്മളിങ്ങനെ വെള്ളം ഊറ്റിയെടുക്കുകയല്ല ഇത്, അതിൽ തന്നെ ഇട്ട് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണേ. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചക്കയ്ക്ക് വലിയ വേവൊന്നുമില്ല കേട്ടോ. മാക്സിമം ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാവേ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒട്ടും തന്നെ അടി പിടിച്ചിട്ടില്ല, നല്ല കൃത്യമായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് നല്ലോണം ഒന്ന് പൊട്ടിയതിന് ശേഷം വേണം അതിലേക്ക് നമുക്ക് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ഒരു പത്ത് ചുവന്നുള്ളി, ഒരു നാലിതൾ വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ ചതച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചതയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത ശേഷം അത് നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കണേ. കറിവേപ്പിലയും കൂടെ നമുക്കിപ്പോൾ ഇതിലേക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വറ്റൽമുളക് ചതച്ചതാണേ. അപ്പം തന്നെ എരിവ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അതിനെ അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വേണം ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചക്കയില്ലേ, അത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ചക്കയുടെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ തീ ചെറുതാക്കി ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ ഈ സമയത്ത്. ഇപ്പോൾ എന്തായാലും ചക്കയുടെയൊക്കെ സീസണല്ലേ, വളരെ എളുപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.